തിരുവനന്തപുരത്തുനിന്ന് ചികിത്സ കിട്ടാതെ ഒരു രോഗി മരിച്ച കേസ് നമ്മൾ അറിഞ്ഞിരുന്നു. ആ മരണത്തിന് പ്രതിഷേധിച്ച് ജനങ്ങളും അദ്ദേഹത്തിൻ്റെ ബ്രദറും കൂടി തിരുവനന്തപുരത്ത് SK എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ വെച്ചാണ് അരുദാരുണമായി ഒരു മരണം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും കാണാനിടയായത്. തിരുവനന്തപുരം ചികിത്സാ പിഴവിനെ തുടർന്ന് രോഗി മരിച്ചെന്ന് ആരോപിച്ച് സ്വകാര്യ ആശുപത്രിക്കാരെ പ്രതിഷേധം. അരുവിക്കര സ്വദേശി അഖിൽ മോഹനാണ് മരിച്ചത്. ഹൃദയാഘാതം തുടർന്ന് ആശുപത്രിയിലെത്തിച്ചിട്ടും ചികിത്സ നൽകാൻ വൈകിയതിനെ തുടർന്ന് അഖിൽ മരിച്ചുവെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. തിരുവനന്തപുരം SK ഹോസ്പിറ്റലിനെതിരെയാണ് പരാതി. ചികിത്സയ്ക്കായി ആശുപത്രിയിലെത്തിച്ചെങ്കിലും 5 മണിക്കൂറോളം ചികിത്സ നൽകാതെ വൈകിപ്പിച്ചു. ആൻജിയോഗ്രാം ചെയ്യാൻ തയ്യാറായില്ല. അവസാനം പെട്ടെന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് മണിക്കൂർക്ക് ശേഷം ആവശ്യപ്പെട്ടുവെങ്കിലും അഖിൽ മരണത്തിന് കീഴടങ്ങി. വിവരം സംഭവത്തിൽ ആശുപത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നെഞ്ചുവേദനയെ തുടർന്ന് ആ മെഡിക്കൽ കോളേജിലേക്കാണ് അഖിലിനെ കൊണ്ടുപോയത്. എന്നാൽ ICUവിൽ വാർഡിലും കിടക്കയില്ലാത്തതിനെ തുടർന്ന് അവിടുന്ന് പറഞ്ഞതിനനുസരിച്ചാണ് അഖിലിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഉടനെ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും അതിന് തയ്യാറായില്ല. ആശുപത്രിയിലെ ആൻജിയോഗ്രാം മെഷീൻ തകരാറിലാവുന്നുവെന്ന് മറച്ചുവെച്ച് എന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിക്കുന്നു. അപ്പോൾ ഇതൊരു ഇന്ന് മാത്രം സംഭവിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് ഇൻസിഡൻസ് നമ്മൾ മുമ്പും കേൾക്കുന്നത് തന്നെയാണ്. രോഗികളെ അവിടെ നിർധനരായ രോഗികളെ ഹോസ്പിറ്റൽ അവരുടെ കച്ചവടത്തിന് വേണ്ടി മാത്രം, ബിസിനസ് ടേക്ക് ഓവർ ചെയ്യാൻ മാത്രം, ഒരു കെയറിങ്ങും ഇല്ലാതെ വെറുതെ അലക്ഷ്യമായി ഇട്ടിരിക്കുന്ന ചില ചികിത്സ രോഗികൾ, അവർക്ക് ഇതൊരു വലിയൊരു ആഘാതമാണ് അവരുടെ കുടുംബത്തിനും അവരുടെ. അപ്പോൾ ഇപ്പോൾ അഖിൽ മോഹൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ, അദ്ദേഹം ഹൃദയാഘാതമായി ഇരിക്കുമ്പോൾ ആ ഒരു തകരാറിലായ മെഷീൻ എന്നൊക്കെ പറഞ്ഞ് വളരെ സാഹസികമായൊരു മരണം, അതൊരു മരിച്ചതല്ല, അവർ തന്നെ കൊന്നു എന്ന് തന്നെയാണ് പറയാം. കാരണം ഇതൊരു ശിക്ഷ അർഹിക്കണം. ആ ഹോസ്പിറ്റലിന് അതിദാരുണമായ ചികിത്സ കിട്ടേണ്ട ഒരു മനുഷ്യൻ അതിദാരുണമായി മരിച്ചുപോയി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ എത്ര എത്ര ക്രൂരമായ രീതിയിലായിരിക്കും ആ ആശുപത്രി മേധാവികൾ അദ്ദേഹത്തെ ചികിത്സിക്കാൻ നിൽക്കാതെ, ആ ചികിത്സ കിട്ടാതെ ആ മനുഷ്യൻ ഒരു മിനിറ്റകം വേദനകൾ കടിച്ചമർത്തി നിന്നിട്ടുണ്ടാവാം. അതിനുശേഷമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. ഒരു സ്വകാര്യ ആസ്പത്രിയിൽ പോയാലും ഒരു ഗവൺമെൻറ് ഏത് ഹോസ്പിറ്റലിലും ഇതുപോലുള്ള റൂളുകൾ കാരണം ഒരുപാട് മനുഷ്യർ നമുക്കും പ്രിയപ്പെട്ടവരും ഇല്ലാതായത് ഈയൊരു തകരാറിൻ്റെ പേരിലാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഹോസ്പിറ്റൽ അധികൃതർക്കെതിരെ ഇതുപോലത്തെ കാര്യങ്ങൾ. അത് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെയും കടമയാണ്. അതായത് ഒരു മാനേജ്മെൻറ്റാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. പണത്തെ മാത്രം ആശ്രയിക്കുന്ന ചില മാനേജ്മെൻറ്റുണ്ട്. അവർക്ക് അവരുടെ കാര്യം മാത്രവും സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ ഒന്നും തിരിച്ചറിയാതെ അവർ അവരുടെ മാത്രം ലോകത്ത് സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഈ SK എന്ന് പറയുന്ന ഹോസ്പിറ്റൽ എത്ര ദാരുണമായ ഒരു അന്ത്യത്തിനാണ് നിർവാഹം വഹിച്ചത്. ഇതൊരു പബ്ലിക് നോൺസെൻസ് അല്ലേ? ഒരു ജീവിതം വെച്ച് ഇങ്ങനെ പന്താടേണ്ട ആവശ്യമെന്താണ്? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനല്ലേ ആ ഒരു അപഖ്യാതി സംഭവിച്ചത്? സമൂഹത്തിനൊരു പാഠം അല്ലത്. ഇത് പഠിപ്പിക്കേണ്ടതൊന്നുമല്ല. ഇത് മനുഷ്യത്വകരമായ ജീവിക്കാൻ ഒരു മനുഷ്യൻ്റെ അതിജീവിതത്തിൻ്റെ പോരാട്ടക്കഥയാണ്. അയാൾ പോരാടിയാണ് ആ മണ്ണിൽ ആ ഹോസ്പിറ്റലിൽ മരിച്ചു കാരണം. പക്ഷെ സ്വന്തം ജീവന് വേണ്ടി പോരാടി മരിച്ചവൻ്റെ ഹൃദയാഘാതമായ മരണം അത് വളരെ അപകടകരമായ മരണമാണ്. അത് മനുഷ്യന് അസ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു അവൻ്റെ മൈൻഡിനെ പിടിച്ചു നിർത്താതെ താനേ ദൈവത്തിലേക്ക് തിരിച്ചു പോകുന്ന ആദർശമായ കരങ്ങളാണ്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഹോസ്പിറ്റലും നിങ്ങളുടെ ബിസിനസ്സും മാത്രമായതുകൊണ്ട് ഒരുപാട് പാവപ്പെട്ട രോഗികൾ അവർക്ക് പണമില്ല എന്ന് വിചാരിച്ച് അവരെ ഇങ്ങനെ വലിച്ചെറിയുന്ന വേസ്റ്റുകൾ തട്ടുന്ന ഒരു മനുഷ്യത്വമില്ലാത്ത ഹ്യൂമൻ ബീങ് ആകുന്നു എന്നതാണ്. ഹോസ്പിറ്റലിന് പണമാണ് ആവശ്യമെങ്കിൽ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലാണ്ട് ഒരു മനുഷ്യൻ്റെ രോഗം കൊണ്ട് അവനെ വിലപേശുകയല്ല. അവൻ്റെ അവസ്ഥയെ, അവൻ്റെ ആ ആശ്വാസത്തെ പ്രീതിപ്പെടുത്തി ആ ഒരു മിനിറ്റിനുള്ളിൽ ആ ഒരു സംഭവം അവനെ കെയർഫുള്ളാക്കണം. പണം കിട്ടിയാലും നിങ്ങൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആ പണവും നിങ്ങൾക്ക് തന്നെയല്ലേ. പക്ഷേ ആ കൊണ്ടുവന്ന രോഗികൾക്കും ആ രോഗം ചികിത്സിക്കാൻ വേണ്ടി വന്ന പണം നൽകിയവർക്കും എന്ത് പ്രതിഫലമാണ് കിട്ടുന്നത്? അവർക്കൊരു ഗുണവുമില്ല. നിങ്ങൾ ഹോസ്പിറ്റൽ അധികൃതർക്ക് മാത്രം ലാഭമുണ്ടാകുന്നൊരു കേസാണ് അത്. ഏത് ഹോസ്പിറ്റലെടുത്താലും ഇത്തരത്തിലുള്ളൊരു ക്രൂരതയിൽ പണം വാരിക്കൂട്ടി ഹോസ്പിറ്റൽ ചെലവിനും അതിനും വേണ്ടി ഒരുപാട് ഹോസ്പിറ്റൽ നിർമ്മിക്കുന്നുണ്ട്. നല്ലത് തന്നെയാണ് ഹോസ്പിറ്റൽ വികസനം, ഒരു രോഗികൾക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ രോഗികളെ തന്നെ കച്ചവടമാക്കുന്ന ഒരു എത്തിക്സ് ഇല്ലാത്ത സമൂഹത്തിന് ബാധ്യതപ്പെടുത്തുന്ന ഒരു പരിപാടി ഒരിക്കൽ അറസ്റ്റ്മെൻറ്റാണത്. അത് ജീവിതം കൊണ്ട് വല്ലാത്ത ഒരു ഡെത്താണത്. നമുക്കൊരിക്കലും ആ ഒരു കാര്യത്തെ തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇറസ്പോൺസിബിലിറ്റി. അപ്പോൾ അഖിൽ മോഹൻ എന്ന് പറയുന്ന വ്യക്തിക്ക് മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ SK എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലിൻ്റെ മേധാവിത്വം ചുമതലയേൽക്കുന്ന അവർ തന്നെ ഇത് മറുപടി പറയേണ്ടതാണ്. കാരണം ഇത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും പബ്ലിക്കായി എന്താണെന്ന് മനസ്സിലാവുന്നു. കാരണം ഹോസ്പിറ്റലിൻ്റെ മാത്രം കുഴപ്പമാണ്, അല്ലാതെ ആ വ്യക്തി അവിടെ ചികിത്സയ്ക്കായി വന്നതിൻ്റെ കുഴപ്പമാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. അഖിൽ മോഹൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ മരണത്തിൻ്റെ ഇനി എന്ത് നീതിയാണ് നിങ്ങൾ അവർക്ക് കൊടുക്കാൻ? ആ കുടുംബത്തിന് നഷ്ടപ്പെട്ട വേദനക്ക് നിങ്ങൾ എന്ത് പ്രതിഫലമാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്? ഒന്നും പണം കൊണ്ട് തീരുന്ന പ്രതിഫലമല്ലത്. അത് നിങ്ങൾ തന്നെ നിങ്ങളെ വിറ്റുകൊടുക്കേണ്ട പ്രായശ്ചിത്തമാണത്. അത് ചെയ്യാതെ ഇതിങ്ങനെ കൈവിട്ട കേസാക്കി ഒന്നും എത്തിപ്പെടാത്ത, ഒരു നീതിയും കിട്ടാത്ത ഒരു മറ്റൊരു അവസ്ഥയാക്കി നിങ്ങൾ മാറ്റും. ഇത് വകുപ്പുകൾ വേറെ വേറെ കെട്ടിവെക്കേണ്ട കേസുകളാണ്. ഈ ജനങ്ങൾ എന്നിട്ടും മാറുന്നില്ല, മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. എത്ര പഠിച്ചാലും ഇവർ പിന്നെയും പിന്നെയും അപമാനമായ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തൊരു കെട്ടമായ മനസ്സാണ്. ഈ മനസ്സുകൊണ്ടാണോ ഇവരൊക്കെ രോഗികൾക്ക് വേണ്ടി ആത്മസംരക്ഷണമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ്റെ ആയുസ്സിന് വേണ്ടി പണിയുന്നു എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലും മറ്റും തുടങ്ങിയിട്ട് മനുഷ്യനെ കൊല്ലുന്ന ഒരു വിപത്തത്തിലേക്ക് എത്തിക്കുന്നതെന്നത് വളരെ അചഞ്ചലമായ ഒരവസ്ഥയാണ്. വളരെ പ്രായോഗികമായി പറയുമ്പോൾ ഒരു ലോജിക്കൽ ഇതൊരു മഹാ അപരാധമാണ്, മഹാ തെറ്റാണെന്ന നിങ്ങളുടെ ഉത്ബോധം നിങ്ങൾ എപ്പോഴാണ് മനസ്സിലാക്കുക? ഒരു അറഗൻറ്റ് ആറ്റിറ്റ്യൂഡ് നിങ്ങളിൽ നിന്ന് മാറ്റിപ്പിടിക്കണം. നിങ്ങളൊരു മാനേജ്മെൻ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഹോസ്പിറ്റൽ അധികൃതരാണെങ്കിൽ, നിങ്ങൾ ഹോസ്പിറ്റൽ ഭരിക്കുന്നവരാണെങ്കിൽ അവർ മൊത്തം ഈ ഒരു ദാരുണാന്ത്യത്തിന് ഉത്തരവാദികളാകാൻ പോവുകയാണ്. ഓൾ അവിടെ നേഴ്സ് തൊട്ട് അവിടെ സെക്യൂരിറ്റി പണി ചെയ്യുന്നവരെ വ്യക്തികൾ വരെ ഈ മാനത്തിന് നിങ്ങൾ ചോദ്യം ചെയ്യലിന് ഉത്തരം കൊടുത്തേ പറ്റൂ. എല്ലാവരും ഈ ഒരു മരണത്തിന് സാക്ഷിയാകണം. കാരണം ലൈഫിൽ ഒരു വട്ടം സംഭവിക്കുന്നതല്ല, ഇത് പലവട്ടം സംഭവിക്കുന്ന കേസുകളാണ്. ഈ കേസുകൾക്കൊന്നും ഒരു തീർപ്പ് ഈ ലോകത്ത് നടത്താറില്ല. ഇത് വിട്ടുകളയുന്ന കേസുകളാണ്. പക്ഷെ പിടിച്ച് മുറുക്കിയേ പറ്റൂ. ഇതുപോലുള്ളൊരു കേസ് കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു നല്ലൊരു വക്കീലിനെ, ഒരു നല്ലൊരു ഇതുപോലത്തെ അനീതികൾക്ക് വേണ്ടി പ്രതികരിക്കാവുന്ന ഏത് വകുപ്പും ചാർത്തിയും ഇതുപോലുള്ള തെറ്റുകൾക്ക് വിമർശകരെ കിട്ടുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് മുന്നിൽ ഒരു തുറന്ന വാതിൽ കൊടുക്കുക. പുതിയൊരു കാലത്തിലേക്ക്, പുതിയൊരു കാല ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞില്ല, അപ്പോൾ തന്നെ വലിയൊരു ദുരന്തം വന്നിരിക്കുകയാണ്. BJPയുടെ അക്രമമായ സ്വഭാവമാണോ ഇത്? കമ്മ്യൂണിസ്റ്റിൻ്റെയും ചോരയുടെയും വെട്ടിപ്പൊടുക്കിയ സാമ്രാജ്യമാണ് ഇന്ത്യ എന്നൊക്കെയല്ലേ പറയുന്നത്. BJPയും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ചാൽ ഇവിടെ ഒരു ക്രൂരകൃത്യം തന്നെ നടത്തും. അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നു. എലക്ഷനുണ്ടായി, വോട്ടുകൾ നേടി, ജനങ്ങൾക്ക് വേണ്ടി, സർക്കാരിന് വേണ്ടി പലവിധ അവജ്ഞാതികൾ പോലും ജനങ്ങൾ തന്നെയാണ് ഇവരെയൊക്കെ നിലനിർത്തുന്നത്. ഞങ്ങളുടെയൊക്കെ ടാക്സിൻ്റെയും പണത്തിൻ്റെയും ബലത്തിൽ പിടിച്ചു നിൽക്കുന്ന ബിസിനസ് കോർപ്പറേറ്റുകൾക്ക് ഇതൊരു പാഠമാണ്. എല്ലാ ബിസിനസ്സും എല്ലാ രീതിയും തെറ്റിക്കുന്ന പല നല്ല നല്ല ബിസിനസ്സിനെ പോലും ഇതൊരു വഴിതെറ്റിച്ച് കൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഏറ്റവും വലിയ ബിസിനസ്സാണ്. മനുഷ്യൻ്റെ ആരോഗ്യം വെച്ചാണ് ഈ ബിസിനസ് ചെയ്യുന്നത്. അപ്പം അതവർക്ക് രോഗത്തിൻ്റെ രീതിയായിരിക്കില്ല, അവർക്കതൊരു വെറും പണത്തിനെ ആശ്രയിച്ചുള്ള ഫീൽഡാവാം. പക്ഷേ മനുഷ്യനെ അളന്ന് ഒരു പണം സമ്പാദിക്കുന്നതിന് അർത്ഥമില്ല എന്നത് നിങ്ങൾ നോക്കുക. കാരണം അത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടി കിട്ടുന്ന, നിങ്ങളുടെ ഹോസ്പിറ്റൽ പൂട്ടിപ്പോകാനുമുള്ള അവസ്ഥ വരെ ഉണ്ടാക്കുന്ന അനീതിയാണ്. ആ അനീതി മനസ്സിലാക്കാത്ത കാലത്തോളം നിങ്ങൾ ഹോസ്പിറ്റൽ എന്ന ഒരു പേരിന് ഒരു ഉത്തരവാദിത്വം വഹിക്കുന്നില്ല. നിങ്ങളതിൻ്റെ മഹത്വമില്ലാതാക്കുന്നു. അതിൻ്റെ പ്രതിവിധി നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഒരു വശമല്ല, നമ്മൾ മറ്റൊരു വശം കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ അപഖ്യാതി മനസ്സിലാകും. അതൊരു സത്യസന്ധമായ ഒരു ഈ അഖിൽ മോഹൻ്റെ ജീവിതത്തിൽ തെറ്റായ ദാരുണമായി സംഭവിച്ചതിന് ജനങ്ങളെല്ലാം ഒരു വലിയ കുറ്റമാണ്. അവൻ അയാളുടെ ഒരു മരണത്തെ ആദരാഞ്ജലി അർപ്പിക്കാതെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. പ്രണാമം.